ഹലോ ഗൈസ്, വാട്സപ്പ് പീപ്പിൾ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഒരു ബിസിനസ് ആശയമാണ്. ഒന്നല്ല, രണ്ട് ബിസിനസ് ആശയമാണ്. അതോ വെറും ആയിരം രൂപയിൽ താഴെയാണ്. ഒരു എണ്ണൂറ്റമ്പത് രൂപ മുടക്കിയാൽ നിങ്ങൾക്ക് രണ്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് സ്റ്റാർട്ടിംഗ് അല്ലേ, എങ്ങനെയുണ്ടോ നോക്കിയിട്ട് പിന്നെ വീണ്ടും നിങ്ങൾ എടുത്താൽ മതി. എന്താണല്ലേ കൂടുതൽ അറിയാൻ നിങ്ങൾ എൻ്റെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനിടുന്ന പുതിയ പുതിയ ബിസിനസ് ആശയങ്ങൾ നിങ്ങളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് ബിസിനസ് ആശയങ്ങൾ വെറും എണ്ണൂറ്റമ്പത് രൂപയ്ക്ക്, അമ്പത് രൂപ കൊറിയർ ചാർജ് ആണ് കേട്ടോ. നമ്മുടെ വില എണ്ണൂറ് രൂപയാണ്. രണ്ട് ബിസിനസ്സാണ്. അപ്പോൾ എന്താണെന്നല്ലേ, ഒന്നാമത്തെ ബിസിനസ് ഞാൻ പറയുകയാണ്. ഇത് ബാത്തിങ് സ്കൂപ്പർ എന്നാണ്. ഇതിൻ്റെ വില ഇരുന്നൂറ്റി പതിനഞ്ചാണ്. നമ്മളത് നൂറ് രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. ഇത് നമ്മൾ ജെല്ലോ നമ്മുടെ സോപ്പിൻ്റെ സോപ്പ് തേച്ചിട്ട് നമുക്ക് പുറത്ത് നല്ലപോലെ ഇങ്ങനെ തേച്ച് കുളിക്കുന്നതാണ്. ഇതിന് മുന്നേ ഞാൻ കുറച്ച് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതെങ്ങനെ ചെയ്യുന്നതൊക്കെ. ഇതിങ്ങനെ വലിയൊക്കെ ചെയ്യാം, റബ്ബറിൻ്റെയാണ്. അതുകൊണ്ട് കൊച്ചു പിള്ളേർ തൊട്ട് മുതിർന്ന ആളുകൾ തൊട്ട് വണ്ണമുള്ളവരും വണ്ണം ഇല്ലാത്തവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ പുറത്തൊക്കെ ചെളികളുണ്ടല്ലോ, ഈ ചെളികളെല്ലാം നമ്മുടെ കൈ എത്തത്തില്ല നമ്മൾ കുളിക്കുമ്പോൾ. അപ്പോൾ ഇത് വെച്ച് നമുക്ക് നല്ല രീതി ഇങ്ങനെ നല്ലപോലെ തേച്ച് കുളിക്കാൻ പറ്റുന്ന ഇതാണ്. ഇത് നമ്മുടെ കയ്യിലൊരു നാല് ബോക്സ് ഉണ്ട്. ഇതിന് നാനൂറ് രൂപയാവും നാല് ബോക്സിന്. നിങ്ങൾക്ക് നാല് ബോക്സായിട്ട് തന്നെ വേണമെങ്കിൽ നാനൂറ് രൂപ തരാം, നാനൂറ് രൂപയ്ക്ക് തരാം. പിന്നെ കൊറിയർ ചാർജ് അമ്പത് രൂപ, നാനൂറ്റമ്പത് രൂപയാവും. പിന്നെ നമുക്ക് രണ്ടാമത്തെ ബിസിനസ് ആശയം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ എല്ലാം ഒരുപാട് വീഡിയോ കാണിച്ചിട്ടുള്ളതാണ്, ശിവലിംഗമാണ്. ഇതൊരു നാലെണ്ണം കൂടെ ഉണ്ട്. അപ്പോൾ ഈ ശിവലിംഗം നിങ്ങളൊന്ന് നോക്കുക, എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് ഇത് ചെയ്യുക. നെറ്റിലെ വില ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഞാൻ നിങ്ങൾക്ക് തരുന്നത് വെറും നൂറ് രൂപയ്ക്കാണ്. ഇതിൻ്റെ എം ആർ പി എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്കോ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കോ കൊടുക്കാം. ഈ ശിവലിംഗം പൂജാമുറിയിൽ വെക്കുന്നതാണ്. ഇതിങ്ങനെ ഇങ്ങനെ ഇത് വെക്കുക, വെച്ചിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിക്കുക. ഈ വെള്ളം ഒഴിക്കുമ്പോൾ ഇവിടെ ലൈറ്റ് കത്തും. ഈ വെള്ളം മാറ്റി കഴിയുമ്പോൾ ഈ ലൈറ്റ് ഓഫായി നിൽക്കും. ഇതാണ് ഈ ശിവലിംഗത്തിൻ്റെ പ്രത്യേകത. ഇത് നമ്മുടെ കയ്യിൽ നാലെണ്ണം ഉണ്ട്. അപ്പം ഇതിൻ്റെ ഈ രണ്ടെണ്ണം കൂടെ എന്ന് പറഞ്ഞാൽ ഈ സ്കൂബർ, ബാത്തിങ് സ്കൂബറും ഈ ശിവലിംഗം കൂടെ നാലെണ്ണം നാല് എട്ടെണ്ണം ഒരു എണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ വില. കൊറിയർ ചാർജ് അമ്പത് രൂപയാവും. നിങ്ങൾക്ക് ശിവലിംഗം വേണം നാലെണ്ണമായിട്ട് നാനൂറ് രൂപയ്ക്ക് തരാം. ഒന്ന് നോക്കാം ബിസിനസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. വേണം നാലെണ്ണമായിട്ട് സാമ്പിളായിട്ട് നാനൂറ്റമ്പത് രൂപയാവും. കൊറിയർ ചാർജ് അമ്പത് രൂപ. നാനൂ നാലെണ്ണത്തിന് നാനൂറ് രൂപ. ഇത് വേണമെങ്കിൽ നാലെണ്ണമായിട്ട് അങ്ങനെ തരാം. മൊത്തത്തിൽ രണ്ടെണ്ണം എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എണ്ണൂറ്റമ്പത് രൂപയ്ക്ക്, അതാണ് ലാഭം. പെട്ടെന്ന് രണ്ട് ബിസിനസ് ചെയ്യാം. ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അവർക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേറൊരു രണ്ട് പ്രോഡക്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ ഏതെങ്കിലും ഒന്ന് അവരെടുക്കാതിരിക്കുക. നിങ്ങൾക്കിത് സ്റ്റാറ്റസ് ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം വഴിയോ ഫേസ്ബുക്ക് വഴിയൊക്കെ നിങ്ങൾക്കിത് മാർക്കറ്റ് ചെയ്യാൻ പറ്റും. നല്ല ബിസിനസ് ആശയമാണിത്.
വെറും എണ്ണൂറ്റമ്പത് രൂപ മുടക്കി രണ്ട് ബിസിനസ് എങ്ങനെയുണ്ടെന്ന് ബിസിനസ്സെക്കുറിച്ച് മനസ്സിലാക്കാനും ബിസിനസ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാനും ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് ബിസിനസ് ആശയമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നിങ്ങൾ പല ആളുകളും എന്നോട് ചോദിച്ചാൽ, ചേട്ടാ എങ്ങനെയാണ് ബിസിനസ് ചെയ്യുക? നിങ്ങൾക്കിത് നിങ്ങളുടെ ഫേസ്ബുക്ക് വഴി, നിങ്ങളുടെ ഫ്രണ്ട്സ് വഴി, നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി, അല്ലെങ്കിൽ വാട്സപ്പ് സ്റ്റാറ്റസ് വഴി ഒക്കെ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. ഓൺലൈനായിട്ട് ബിസിനസ് ചെയ്യാൻ പറ്റും. ഫേസ്ബുക്കിലൊക്കെ ഇതിൻ്റെ ഫോട്ടോസൊക്കെ ഇട്ട് കൊണ്ടിരിക്കുക. അപ്പോൾ ആരെങ്കിലും വരുമ്പോൾ നിങ്ങൾ ചോദിക്കും ഇതിൻ്റെ വിലയെന്ന് പറയുക, അവർക്ക് ഇട്ട് കൊടുക്കുക. എം ആർ പി ഒക്കെ ഇനി കുറച്ച് വിലയെ നിങ്ങൾ പറയുള്ളൂ. കുറച്ച് ഇപ്പോൾ ഇരുന്നൂറ്റമ്പതാണ്, നിങ്ങളൊരു ഇരുന്നൂറ്റി രൂപ ഇരുന്നൂറ്റി ഇരുന്നൂറോ പറയുക. അപ്പോൾ കടയിൽ ഇതിനൊക്കെ കടയിൽ ഈ വിലയാന്ന് പറയുക. അപ്പോൾ ആൾക്കാർ എടുക്കാം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് വഴി, നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങളുടെ റിലേഷൻ റിലേറ്റീവ് വഴി ഒക്കെ നിങ്ങൾക്ക് ഇത് ഈ ബിസിനസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു, ചേട്ടാ എങ്ങനെയാണ് ബിസിനസ്? പിന്നെ നിങ്ങൾക്ക് വഴിയരിയിലൊക്കെ എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കാം, കടകളിൽ കൊടുക്കാം, എങ്ങനെ വേണേലും നിങ്ങളുടെ ഇതനുസരിച്ച് നിങ്ങൾക്ക് എങ്ങനെ വേണേലും ബിസിനസ് ചെയ്യാം. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.